ഈ വീഡിയോയിൽ ഞാൻ സ്ത്രീകൾക്ക് ഏറ്റവും വിലപ്പെട്ട ഒരു ഉപദേശമാണ് നൽകുന്നത്. നിങ്ങളുടെ ഒരു പ്രോബ്ലം നിങ്ങളുടെ ഭർത്താവിനോടോ കാമുകനോടോ ആരോടെങ്കിലും പറയുമ്പോൾ അവർ ആ പ്രശ്നത്തിന് ഒരു സൊല്യൂഷൻ നൽകിയില്ല എങ്കിൽ, ആ പ്രോബ്ലത്തിന് സപ്പോർട്ട് തന്നില്ല എങ്കിൽ, ആ പ്രോബ്ലം പരിഹരിക്കാൻ നിങ്ങൾക്കൊരു ഹെൽപ്പും തന്നില്ല എങ്കിൽ, അങ്ങനെ ഒരു പുരുഷൻ നിങ്ങളെത്ര വാല്യൂ കൊടുക്കുന്ന ആളാണെങ്കിലും, അത് ഭർത്താവായിക്കോട്ടെ കാമുകനായിക്കോട്ടെ, അയാളെ ഒരു കാരണവശാലും നിങ്ങളുടെ ജീവിതത്തിൽ വെച്ചുകൊണ്ടിരിക്കേണ്ട ഒരാവശ്യവുമില്ല. അപ്പോൾ ഈ വീഡിയോ കാണുന്ന സ്ത്രീകൾ എൻ്റെ അഭിപ്രായം ശരിയാണെങ്കിൽ അത് കമൻറ്റ് ചെയ്യുക. അതോടൊപ്പം തന്നെ ഭർത്താക്കന്മാരും കാമുകന്മാരും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. നോർമലി ജനറ്റിക്കലി, അതായത് പ്രോബ്ലം സോൾവ് ചെയ്യാനുള്ള സ്കില്ല് കൂടുതലും പുരുഷനാണുള്ളത്. അപ്പോൾ ഒരു സ്ത്രീ നിങ്ങളുടെ അടുത്തേക്ക് വരുമ്പോൾ, നിങ്ങളുടെ അത് പ്രണയിനിയായിരിക്കാം, ഭാര്യയായിരിക്കാം, കാമുകിയായിരിക്കാം, ആരായിരുന്നാലും അത് ആ പ്രോബ്ലം സോൾവ് ചെയ്യാൻ അവരെ സപ്പോർട്ട് ചെയ്യുക, ഹെൽപ്പ് ചെയ്യുക, അല്ലെ അവരെ സപ്പോർട്ടെങ്കിലും ചെയ്യുക. ഇത്രയെങ്കിലും ചെയ്തില്ലെങ്കിൽ നിങ്ങൾ ചെയ്യുന്നത് ഏറ്റവും വലിയ തെറ്റാണ്.